രണ്ട് പെൺമക്കളുടെ അമ്മയാണ് പേളി. പേളിയുടെ പാരന്റിംഗ് രീതി ഇഷ്ടപ്പെടുന്നവർ നിരവധിയാണെന്ന് നിലയ്ക്കൊപ്പമുള്ള പേളിയുടെ വീഡിയോകൾ വരുന്ന കമന്റിൽ നിന്നും വ്യക്തമാണ്. തന്നെ നല്ലൊരു അമ്മയായി മാറാൻ സഹായിച്ചത് മകൾ നിലയാണെന്ന് പേളി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴിതാ പേളി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു രസകരമായ പോസ്റ്റാണ് പേളി പങ്കുവച്ചത്. രണ്ടാമതും അമ്മയായപ്പോൾ പുതിയ തീരുമാനങ്ങളാണ് പേളി എടുത്തിരിക്കുന്നത്. ഡെലിവറി കഴിഞ്ഞ് ഇരുപത്തിയെട്ട് ദിവസം കഴിയാതെ പുറത്തിറങ്ങില്ല എന്ന തീരുമാനമാണ് പേളി എടുത്തത്. എന്നാൽ ഈ പോസ്റ്റിനെ രസകരമാക്കുന്നത് എന്തെന്നാൽ ഒപ്പം ഒരു മീമും പേളി പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ തീരുമാനം എടുത്തെങ്കിലും ഹസ്ബൻഡ് പുറത്തു പോകുമ്പോൾ തനിക്ക് കൂടെ പോകാൻ തോന്നുന്നു എന്ന ഒരു രസകരമായ പോസ്റ്റാണ് പേളി പങ്കുവച്ചത്. രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് പുതിയൊരു കുഞ്ഞതിഥി കൂടി പേളിയുടെയും ശ്രീനിഷിൻ്റെയും ജീവിതത്തിലേക്ക് എത്തിയത്. കുഞ്ഞാവയുടെ ഓരോ ചെറിയ വിശേഷങ്ങൾ അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാം. വെറുതെ വന്ന് തൻ്റെയും കുടുംബത്തിൻ്റെയും വിശേഷം പറയുന്നു എന്നതിനപ്പുറം മോട്ടിവേഷൻ സ്പീക്കർ കൂടിയ പേളി മാണി ജീവിതത്തെ എങ്ങനെ പോസിറ്റീവായി കാണാം എന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശാലമായി സംസാരിക്കാറുണ്ട്. നിലുബേബിയുടെ അമ്മയായതിനു ശേഷം ഒരുപാട് പാരന്റിംഗ് ടിപ്പുകൾ താരം പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു.